വികസന സെമിനാർ നടത്തി. പേരയം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് സെമിനാർ നടത്തിയത്. എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി. ഉദ്ഘാടനം ചെയ്തു. പേരയം ഗ്രാമപഞ്ചായത്തിൽ ദേശസാൽകൃത ബാങ്കിന്റെ ബ്രാഞ്ച് അനുവദിപ്പിക്കാൻ ശ്രമം തുടരുമെന്ന് എം.പി. അറിയിച്ചു.
പേരയം ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി. എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി. ഉദ്ഘാടനം നിർവഹിച്ചു. പേരയം ഗ്രാമപഞ്ചായത്തിൽ ദേശസാൽകൃത ബാങ്കിന്റെ ബ്രാഞ്ച് അനുവദിപ്പിക്കാൻ ശ്രമം തുടരുമെന്ന് എം.പി. അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വെറ്റിനറിയുടെ സബ് സെന്റർ, ദീർഘകാല ആവശ്യമായിരുന്ന സബ് സെന്റർ നിർമ്മാണത്തിന് 22 ലക്ഷം രൂപ അനുവദിച്ചു. കഴിഞ്ഞ ദിവസം അതിന്റെ ഗവൺമെന്റ് ഉത്തരവായിട്ടുണ്ട്. പിന്നീട് അതിനുശേഷം നമ്മുടെ കുമ്പളം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജലപരിശോധന, വാട്ടർ ടെസ്റ്റിംഗ് ലാബ് തുടങ്ങുന്നതിനായി 1.75 ലക്ഷം രൂപ ബഹുമാന്യനായ എംഎൽഎ അനുവദിച്ചിട്ടുണ്ട്. പിന്നീട് അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ സാറ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഓണമ്പലം ലാൻഡിംഗ് സെന്ററിനോടനുബന്ധിച്ച് നമുക്ക് നമ്മുടെ കൈവശമുള്ള ഭൂമിയിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടും കൂടെ ചേർത്തുകൊണ്ട് ഒരു ബൃഹത്തായ പദ്ധതി, ടൂറിസം പദ്ധതിക്ക് വേണ്ടിയുള്ള ഡിപിആർ തയ്യാറാക്കുന്നതിനായിട്ട് നമ്മളെ ചുമതലപ്പെടുത്തിയിട്ട് അതിന്റെ
വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ ഷേർലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ലതാ ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Alice Shaji, Binoy George, P Ramesh Kumar, Rajithakumari, Vinod Pappachan, Y Cherupushpam, B Suresh, panchayat secretary G Jyothish Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ എന്തിനാണ് എംപിക്ക് ഇത് ഷോൾ ഇട്ടതെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനോ ആധികാരികമായിട്ട് പറയാൻ എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഞങ്ങളെ ചുറ്റപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. 2019-20 ജാനുവരി മാസത്തിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം സ്ഥലത്തുണ്ടെന്നറിഞ്ഞ് ഞങ്ങൾ കുറച്ച് പേര് ഇവിടുന്ന് കൊല്ലത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോവുകയും ഞങ്ങളുടെ പരാധീനതകളും ആവലാതികളും എഴുതിയ ഒരു പരാതി ഞങ്ങൾ അദ്ദേഹത്തിന് നൽകുകയുണ്ടായി. വേണമെങ്കിൽ അദ്ദേഹത്തിന് അത് വായിച്ചു നോക്കാതെ ചവറ്റുകൊട്ടയിൽ തള്ളാമായിരുന്നു. പാർലമെന്റിലും അസംബ്ലിയിലും അവർക്കെല്ലാം കൃത്യമായി കുറച്ച് സമയങ്ങൾ മാത്രമേ നൽകിയിട്ടുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഞങ്ങളുടെ പരാധീനതകൾ വായിക്കാനും അതിനൊപ്പം തന്നെ അത് പാർലമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും ഞങ്ങളോടൊപ്പം നിന്ന്
ന്യൂസ് ബ്യൂറോ, കുണ്ടറ.